അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنزلنا إليك الذكر لتبين للناس ما نزل إليهم ولعلهم يتفكرون. صدق الله مولانا العظيم. أعطوا أعينكم حظها من العبادة. فقالوا يا رسول الله وما حظها من العبادة؟ قال النظر في المصحف والتفكر فيه والاعتبار عند عجائبه. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, ഏറ്റവും വലിയ ആരാധനയുടെ ചൈതന്യമായ വിശ്വാസിയുടെ കരുത്തായ മനസ്സമാധാനത്തിനുള്ള മരുന്നായ ദിക്റുല്ലാഹ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്ർ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ രീതികൾ, അതിൻ്റെ ഫലങ്ങൾ, അതൊക്കെയാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച പറഞ്ഞവസാനിപ്പിച്ചത് ദിക്റിൻ്റെ ജീവനായ ഫിക്റിനെക്കുറിച്ചാണ് നാം പറഞ്ഞു നിർത്തിയത്. അഥവാ നാവുകൊണ്ടുള്ള ഉരുവിടൽ, അള്ളാഹുവിൻ്റെ അസ്മാഉകൾ, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ നാവുകൊണ്ട് ഉരുവിടുമ്പോൾ, ചൊല്ലുമ്പോൾ അത് നാവിൻ്റെ ദിക്റാകും. എന്നാൽ ഹൃദയത്തിൻ്റെ ദിക്ർ ഏതാണ്? അത് അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തുകളെക്കുറിച്ച്, അവൻ്റെ നാമങ്ങളെക്കുറിച്ച്, അവൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് ഹൃദയത്തിൻ്റെ ദിക്ർ. ഇത് രണ്ടും ഒരു വിശ്വാസിക്ക് അനിവാര്യമാണ്. രണ്ടും നമുക്ക് ആവശ്യമായ കാര്യങ്ങളാണ്.
മഹാനായ റഈസു താബിഈൻ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബുദ്ധിമാന്മാർ ആരാണ്? അള്ളാഹു കൊടുത്ത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്നവർ ആരാണ്? ദിക്റിനൊപ്പം ഫിക്റുള്ള ആളുകളായിരിക്കും അവർ. അവരുടെ നാവുകൾ അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിന്റെ ഗുണഗണങ്ങൾ അവരുടെ നാവുകൾ കൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് ഉള്ളിൽ ഫിക്റുണ്ടാകും. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മേഖലയിലൂടെ അവർ ചിന്തിച്ചുകൊണ്ട് മുന്നേറും. ദിക്റിനൊപ്പം ഫിക്റുള്ളവരാണ് ബുദ്ധിമാന്മാർ. ഫിക്റിനൊപ്പം ദിക്റും, അഥവാ വെറും ചിന്ത മാത്രമായിരിക്കില്ല അവർക്ക്. അവർ ചിന്തിക്കുമ്പോഴെല്ലാം അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ദിക്റും ഫിക്റും സമന്വയിപ്പിച്ച് മുന്നോട്ടു പോകുമ്പോൾ അവരുടെ കൽബുകളിൽ നിന്ന് നാവിലൂടെ ഹിക്മത്തുർ റബ്ബാനി, ദൈവീകമായ ജ്ഞാനങ്ങൾ, അള്ളാഹുവിങ്കൽ നിന്നുള്ള ആത്മജ്ഞാനങ്ങൾ അവരുടെ നാവിലൂടെ പുറപ്പെട്ടുകൊണ്ടിരിക്കും, പുറത്തു വന്നുകൊണ്ടിരിക്കും എന്ന് ഹസൻ ബസരി റഹിമഹുല്ല ഒരു ഭാഗത്ത് പറഞ്ഞതായിട്ടു കാണാം. പ്രിയമുള്ളവരെ, ചിന്തയുടെ മഹത്വം, നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന്റെ മഹത്വം വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും എത്ര ഭാഗങ്ങളിൽ എത്ര ഭാഗങ്ങളിൽ എത്ര ശക്തമായ നിലയിലാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഖൗമി യതഫക്കറൂൻ. ഒരു ദിനം നബി തങ്ങൾ ഒരു വിഭാഗം സ്വഹാബത്തിന്റെ ചാരത്തുകൂടെ നടന്നു പോവുകയാണ്. സ്വഹാബികൾ ഒരു ഭാഗത്ത് ആ അറേബ്യയിലെ മണലാരുണ്യത്തിൽ ഒരു വശത്ത് അവർ കൂട്ടം കൂടി ഇരിക്കുകയാണ്. യതഫക്കറൂൻ, പല ആളുകളും അക്കൂട്ടത്തിലുണ്ടെങ്കിലും, ഒരുപാട് ആളുകൾ ആ ജനക്കൂട്ടത്തിലുണ്ടെങ്കിലും എല്ലാവരും ചിന്തിച്ചിരിപ്പാണ്. ആരും ഒന്നും തന്നെ മിണ്ടുന്നില്ല. തികച്ചും സൈലന്റായിക്കൊണ്ട് ആരും ഒന്നും സംസാരിക്കാതെ യതഫക്കറൂൻ, എല്ലാവരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന രംഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്.
ആരും ഒന്നും പറയുന്നില്ല, എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിരിക്കുക.
ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുവഴിക്ക് നടന്ന് നീങ്ങവേ ഈ രംഗം കണ്ട ഹബീബ് അവരോട് ചോദിച്ചു, മാലക്കും ലാ തതകല്ലമൂൻ, എന്തു പറ്റി, നിങ്ങൾ എന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഒരക്ഷരവും ആരും പറയാതെ ഇരിക്കുകയാണല്ലോ. മാലക്കും ലാ തതകല്ലമൂൻ, എന്താ ആരും ഒന്നും സംസാരിക്കാത്തത്? ഫഖാലു, അവർ പറഞ്ഞു, നതഫക്കറു ഫീ ഖൽഖില്ലാഹി അസ്സ വജൽ, നബിയേ, അള്ളാഹുവിന്റെ സൃഷ്ടി ലോകത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അവന്റെ പടപ്പുകളെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ എന്താ ആലോചിക്കുന്നത്? നതഫക്കറു ഫീ ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. നേരത്തെ ഞങ്ങൾ സംസാരിച്ചിരുന്നു, ഇപ്പൊ കുറേ സമയമായി ഞങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടി ലോകത്തെ കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, കദാലിക ഫഫ്അലൂ തഫക്കറൂ ഫീ ഖൽഖിഹി വലാ തതഫക്കറൂ ഫീഹി. അങ്ങനെ വേണം, ബുദ്ധിയുള്ളവർ അങ്ങനെ വേണം. കദാലിക ഫഫ്അലൂ, നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കണം. തഫക്കറൂ ഫീ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ, അവന്റെ സൃഷ്ടിലോകത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളം ചിന്തിക്കണം. വലാ തതഫക്കറൂ ഫീഹി, അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ സത്തയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കരുത്, ചിന്തിക്കരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടിലോകത്തെക്കുറിച്ച് ആലോചിക്കുക, അള്ളാഹുവിൽ നിങ്ങൾ ചിന്തിക്കരുത്. എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ച് നമുക്കൊരു അറിവുമില്ല, അത് ഊഹിച്ച് നമുക്കൊരു രൂപപ്പെടുത്താനും സാധിക്കില്ല, കണ്ടു മനസ്സിലാക്കാനും സാധിക്കില്ല. അതുകൊണ്ടല്ലേ ലോകത്തെ ഏറ്റവും വലിയ ഈമാനിന്റെ ഉടമ മഹാനായ അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വൽ അജ്സു അൻ ദറകിൽ ഇദ്റാകി ഇദ്റാകു വൽ ബഹ്സു അൻ സിർരി ദാതി ഇശ്റാകു. അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ചുള്ള പരിശോധന ശിർക്കിലാണ് എത്തിക്കുക. അതുകൊണ്ട് സമൂഹമേ, എന്റെ സ്വഹാബത്തെ, ലാ തതഫക്കറൂ ഫീഹി, അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ച്, സത്തയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. ആ ചിന്ത വേസ്റ്റാണ്, ആ ചിന്ത നിങ്ങളെ അപകടത്തിലാണ് എത്തിക്കുക. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എവിടെയാണ്? അള്ളാഹുവിന്റെ സൃഷ്ടി ലോകത്താണ് ചിന്തിക്കേണ്ടത്. സൃഷ്ടിലോകത്ത് ചിന്തിക്കുമ്പോൾ അള്ളാഹുവിനെ കാണാം.
അള്ളാഹു ഖാലിഖാണ്, അള്ളാഹു സൃഷ്ടാവാണ്. സൃഷ്ടിലോകത്തെ നോക്കുമ്പോ നമുക്ക് കാണാം എന്റെ ഖാലിഖ്. അള്ളാഹു ഖാദിറാണ്, കഴിവുള്ളവനാണ്. അവന്റെ കഴിവ് ഈ പ്രപഞ്ചത്തിൽ നോക്കിയാൽ കാണാം. അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു തന്ത്രശാലിയാണ്. അവന്റെ തന്ത്രങ്ങളും യുക്തികളും ഈ സൃഷ്ടിലോകം പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു കരുണയുടെ കടലാണ്. അവന്റെ കരുണ ഈ ലോകം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ മഖ്ലൂഖാത്തിലൂടെ സൃഷ്ടിലോകത്തെ പഠിച്ചുകൊണ്ട് അള്ളാഹുവിനെ അറിയാം. അള്ളാന്റെ ദാത്തിൽ നിങ്ങൾ ചിന്തിക്കരുത്, അത് അപകടാണ്. അള്ളാഹുവിന്റെ അതാണ് അസ്മാ സിഫാത്ത് എന്ന് പറയുന്നത്, അള്ളാന്റെ വിശേഷണങ്ങൾ, അത് ചിന്തിക്കുക. പക്ഷേ നമ്മുടെ ചിന്ത പോസിറ്റീവല്ല, നമ്മുടെയൊക്കെ ചിന്ത നെഗറ്റീവായിട്ടാണ് നടക്കുന്നത്. നാം ഭൗതികതയിൽ ഇങ്ങനെ കറങ്ങിത്തിരിയാണ് നമ്മുടെ ചിന്ത, ആത്മീയതയിലേക്ക് നമ്മുടെ ചിന്ത പോകുന്നില്ല. എപ്പോഴും ദുനിയാവിൽ കിടന്ന് ചിന്ത കറങ്ങാണ്. അപ്പൊ അത് നെഗറ്റീവായി, അത് വേസ്റ്റായി ആ ചിന്ത. യഥാർത്ഥത്തില് അത് പോസിറ്റീവ് ആകണമെങ്കിൽ ആത്മീയമായി ചിന്തിക്കാനാകണം. ഏത് സാഹചര്യത്തിലും ഫിക്റിലൂടെ, ചിന്തയിലൂടെ അള്ളാഹുവിലെത്താൻ നമുക്കാകണം. ഏത് ക്ലൈമറ്റിലും ഏത് കാലാവസ്ഥയിലും, അല്ലേ? ഇപ്പൊ കുറച്ച് തണുത്തു നമ്മുടെ പ്രകൃതി. മുമ്പ് എങ്ങനെയായിരുന്നു? വെന്തു ഉരുകുകയായിരുന്നു. കഠിന ചൂടുകൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂട്. ആ ചൂടിലും ഫിക്ർ വേണം, ഫിക്റിലൂടെ അള്ളാഹുവിലെത്തണം. ഇപ്പൊ ഭൂമി തണുത്തു, ആവശ്യത്തിന് മഴ കിട്ടി, അവിടെയും ഫിക്റിലൂടെ അള്ളാഹുവിലെത്തണം. ഖുർആൻ വിളിക്കുന്നത് അങ്ങോട്ടാൻ. എങ്ങനെ ചൂടുണ്ടാകുമ്പോ നമ്മൾ എന്താ പറയാ? ഒരു നശിച്ച ചൂട്, ഓ ഒരു ഇച്ചിരി ഉറങ്ങാനും പറ്റുന്നില്ല, വല്ലാത്ത ചൂട്. അങ്ങനെയല്ല, മുഅ്മിൻ എങ്ങനെയാ ചൂടിനെ കാണുക? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം. റവാഹുൽ ബുഖാരി. സദഖ റസൂലുള്ളാഹി. കൊടും ചൂടിലകപ്പെട്ട മുഅ്മിൻ എന്താ ചിന്തിക്കുക? ഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. കൊടും ചൂടിനെ കുറിച്ച് പറഞ്ഞു തന്നതാണ്. കഠിനമേറിയ ചൂട്, സഹിക്കാൻ പറ്റാത്ത താപം, മിൻ ഫൈഹി ജഹന്നമ, ജഹന്നമിന്റെ വെറും ഒരു ആവി മാത്രമാണ്. ജഹന്നമെന്ന നരകത്തിന്റെ വെറും ആളലിൽ നിന്നുള്ള ചെറിയ ഒരു ശതമാനം മാത്രമാണ് നിങ്ങൾ അനുഭവിക്കുന്ന കൊടും ചൂട്. ഇത് പഠിച്ച മുഅ്മിന് ഈ ചൂട് അനുഭവിക്കുമ്പോ ജഹന്നം ഒന്ന് മനസ്സിൽ കാണും. ജഹന്നമ് കണ്ട അവിടെ നിൽക്കൂല. ആ ജഹന്നമിന്റെ ആ നരകത്തിന്റെ ഉടമസ്ഥനിലേക്ക് അവന്റെ ഫിക്ർ പായും, അവന്റെ ചിന്ത ഓടും. അങ്ങനെ അങ്ങനെ ചൂടിലങ്ങനെ. ഇപ്പൊ തണുപ്പ് വന്നപ്പോഴോ മഴ,
അതും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയാണ്. മഴ കാണുമ്പോ മഴയെക്കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിലേക്ക് നമ്മുടെ ചിന്ത എത്തണം.
ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅൻ ലക്കും മിൻഹു ശറാബുൻ വമിൻഹു ശജറുൻ ഫീഹി തുസീമൂൻ യുംബിതു ലക്കും ബിഹി الزرع والزيتون والنخيل والأعناب ومن كل الثمرات إن في ذلك لآية لقوم يتفكرون.
സൂറത്തുൻ നഹ്ൽ 11. മഴക്കാലം വന്നാല് മുഅ്മിനേ, സത്യവിശ്വാസി, നീ മൂടി പൊതച്ചുറങ്ങല്ല. നിന്റെ ഉറക്കിന്റെ സമയത്ത് നീ ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ, അള്ളാന്റെ AC അനുഭവിച്ചോ. പക്ഷേ ഈ മഴയെക്കുറിച്ച് നീ ഒന്നാലോചിക്കണം.
ഹുവല്ലദീ അൻസല അലൈക്കും മിനസ് സമാഇ മാഅൻ ലക്കും.
ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅൻ ലക്കും. അള്ളാഹു ആരാണെന്നറിയുമോ?
വാനലോകത്ത് നിന്ന് നിങ്ങൾക്കായി വെള്ളം ഇറക്കിയവനാണ്, മഴ വർഷിപ്പിച്ചവനാണവൻ. മിൻഹു ശറാബുൻ വമിൻഹു ശജറുൻ ഫീഹി തുസീമൂൻ.
ആ വെള്ളത്തിൽ നിന്നല്ലേ നിങ്ങളുടെ പാനീയങ്ങളുണ്ടായത്. നിങ്ങളുടെ ദാഹം ശമിപ്പിക്കാനുള്ള വെള്ളം നിങ്ങൾക്ക് ഉപരിഭാഗത്ത് നിന്ന് അള്ളാഹു ഇറക്കി തന്ന ആ വെള്ളത്തിൽ നിന്നല്ലേ നിങ്ങൾ ദാഹം ശമിപ്പിക്കുന്നത്. വമിൻഹു ശജറുൻ ഫീഹി തുസീമൂൻ. കാലികൾക്കാവശ്യമായ തീറ്റയ്ക്ക് വേണ്ട
ചെടികളും മരങ്ങളും മുളച്ചു പൊങ്ങുന്നത്
അള്ളാഹു ഇറക്കിയ ആ വെള്ളത്തിൽ നിന്നല്ലേ.
യുംബിതു ലക്കും ബിഹി സ്സർഅ വസ്സൈതൂൻ.
അള്ളാഹു അവന്റെ ഖജനാവിൽ നിന്ന് ഇറക്കി തന്ന വെള്ളം നിമിത്തമായിട്ടല്ലേ, കാരണമായിട്ടല്ലേ നിങ്ങളുടെ കൃഷിയൊക്കെ വളർന്നത്, ആ കൃഷിയൊക്കെ മുളച്ചു പൊങ്ങിയത്. ഒലീവും ഈത്തപ്പനയും മുന്തിരിവള്ളിയും വമിൻ കുല്ലി സമറാത്ത്, നിങ്ങളുടെ തേങ്ങയും മാങ്ങയും ഏതുണ്ടോ എല്ലാം ആ വെള്ളത്തിന്റെ കാരണമായിട്ടല്ലേ ഈ ഭൂമിയിൽ അള്ളാഹു വെള്ളം മുഖേനയല്ലേ മുളപ്പിച്ചത്. ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി
യതഫക്കറൂൻ. ഇതിലൊക്കെ തലച്ചോറ് പ്രവർത്തിപ്പിക്കുന്ന ആളുകൾക്ക് ആയത്തുണ്ട്, അല്ലാത്തവർക്ക് ഇതൊക്കെ ഒരു ഒച്ച അത്രേ ഉണ്ടാവുള്ളൂ. ഖുർആൻ പറയാണ്, ഖുർആൻ വിളിക്കുകയാണ് നമ്മെ. പ്രിയമുള്ളവരെ, ചിന്തിക്കണം. ഇപ്പൊ എന്താ നമ്മളെങ്ങനെ വിലയിരുത്തുക? നമ്മുടെ പത്രങ്ങളൊക്കെ ഈ മഴയ്ക്ക് മുമ്പ് എന്താ എഴുതി പിടിപ്പിച്ചത്? വരൾച്ച നേരിടാൻ മാർഗങ്ങൾ. ഓ, എന്താ അത്? വരൾച്ച നേരിടാൻ അല്ലേട്ടാ ഗുസ്തിക്ക് പോകുന്നത്. ആ പ്രയോഗം തന്നെ എത്രമാത്രം റോങ്ങാന്ന് ആലോചിച്ച് നോക്കൂ. വരൾച്ച നേരിടുക, ആർക്കത് നേരിടാൻ പറ്റുക? ഇപ്പൊ മഴ കിട്ടി. ഇന്നലെ കൊച്ചിയിൽ നിന്ന് ഒരു വാർത്താ മാധ്യമത്തിന്റെ ഒരു ലേഖകൻ അവിടെ പറയുന്നുണ്ട്, അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ ഇനിയും കെടുതി കൂടും. അധികാരിന്റെ വീടെന്നെ വെള്ളത്തിലാ. അങ്ങേരോ പിന്നെ കണ്ണു തുറന്നിട്ട് എന്താ കാര്യം? അങ്ങ് രാഷ്ട്രീയക്കാർക്ക് എന്തും പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാ, പക്ഷെ വസ്തുത അതിനപ്പുറത്താണുള്ളത്. ഏത് സാഹചര്യത്തിലും ഏതനുഭവങ്ങളിലും എന്ത് കാണുമ്പോഴും എന്ത് കേൾക്കുമ്പോഴും ഫിക്റാണ് വേണ്ടത്, ദിക്റാണ് വേണ്ടത്. ആ ഫിക്റിലൂടെ റബ്ബിൽ നാം ചെന്നെത്തണം. അങ്ങനെ ചിന്തിച്ച് അള്ളാഹുവിലെത്തുമ്പോ നമ്മുടെ പാപങ്ങൾ അങ്ങനെ പൊറുക്കപ്പെട്ട് നാം സ്വർഗത്തിലേക്കുള്ള വഴിയിലൂടെ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരിക്കും. നിസാരമായ സംഭവമാണത്, പക്ഷെ അതിന്റെ മഹത്വം എത്ര വലുതാ. ഈ മഴ കണ്ടു, ആ മഴയുടെ ഉടമയെ ഒന്ന് ഓർത്തു, ചൂടേറ്റു, ജഹന്നം ഒന്ന് ആലോചിച്ചു, നരകം, അങ്ങനെ അള്ളാനെ ചിന്തിച്ചു, പാപങ്ങൾ അങ്ങനെ പൊറുക്കപ്പെടുകയാണ്. ഈ ഫിക്റിന്റെ ഫലം അതാണ്, ഈ ചിന്തയുടെ നേട്ടം അതാണ്. അങ്ങനെ സ്വർഗത്തിൽ പോയൊരു മനുഷ്യനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഹദീസിൽ കാണാ,
ബൈനമാ റജുലുൻ മുസ്തൽഖിൻ അലാ ഫിറാശിഹി. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരാളുടെ മാത്രം ചരിത്രമല്ല അത്. ആ ആൾ എത്തിപ്പെട്ട തലത്തിലെത്തിയാൽ ആ ആൾക്ക് എത്തിയ നേട്ടങ്ങൾ, പ്രതിഫലങ്ങൾ നമുക്കും കിട്ടും. അതിനാ പറഞ്ഞു തരുന്നത്. ഒരാൾ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു തരുന്നത് എന്തിനാ? അങ്ങനെ നിങ്ങളാകൂ, അദ്ദേഹത്തിന് കിട്ടിയത് നിങ്ങളും നേടൂ, അതിനാ പറയുന്നത്. മുൻഗാമികളിൽ ഒരാൾ ബൈനമാ റജുലുൻ മുസ്തൽഖിൻ അലാ ഫിറാശിഹി, ഒരാൾ ഒരു മണലാരുണ്യത്തിൽ ഒരു ഒഴിഞ്ഞ ഗ്രൗണ്ടിൽ തന്റെ വിരിപ്പ് വിരിച്ച് മലർന്നങ്ങ് കിടന്നു. മേൽക്കൂരയില്ല, വീടില്ല, ഷെഡൊന്നുമില്ല, വെറും മണലിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന പുതപ്പ് വിരിച്ച് മലർന്ന് കിടന്നു. ഇദൻ റഫഅ റഅസഹു ഇലസ്സമാ, ആകാശത്തേക്ക് തന്റെ ദൃഷ്ടികൾ ഒന്നുയർത്തി, വാനലോകത്തേക്കൊന്നു നോക്കി. ഫനളറ ഇലൻ നുജൂമി വഇലസ്സമാ. മലർന്നു കിടക്കുന്ന ഈ വിശ്വാസി നക്ഷത്രക്കൂട്ടത്തെ കണ്ടു. വാനലോകം നല്ല തെളിഞ്ഞ മാനം കണ്ടു. അത് കണ്ടപ്പോൾ ഇദ്ദേഹം അതിലങ്ങനെ ചിന്തിച്ചു. വാനലോകത്തെക്കുറിച്ച്, നക്ഷത്രക്കൂട്ടങ്ങളെക്കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട് അദ്ദേഹം അറിയാതെ അങ്ങ് പറഞ്ഞു, അഷ്ഹദു അന്ന ലക റബ്ബൻ വ ഖാലിഖാ അല്ലാഹുമ്മ ഗ്ഫിർലി. എന്താ പറഞ്ഞത്? അഷ്ഹദു അന്ന ലക റബ്ബൻ വ ഖാലിഖാ. ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു മനുഷ്യനും അങ്ങനെ പടച്ചു വെക്കാനാവില്ലല്ലോ, ഒരു മനുഷ്യനും അപ്രകാരം ആ വാനലോകത്തെ ചലിപ്പിക്കാനാവില്ലല്ലോ. അഷ്ഹദു അന്ന ലക റബ്ബൻ വ ഖാലിഖാ. അല്ലയോ വാനലോകമേ, അല്ലയോ അമ്പരമേ, നിനക്കൊരു സൃഷ്ടാവുണ്ട്, നിനക്കൊരു നിയന്താവുണ്ട്, നിനക്കൊരു പരിപാലകനുണ്ട് എന്ന യാഥാർത്ഥ്യത്തിൽ ഞാനിതാ സാക്ഷി നിൽക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർലി. അതൊക്കെ പടച്ചു പോറ്റുന്ന റബ്ബേ, അല്ലാഹുമ്മ ഗ്ഫിർലി, എനിക്ക് നീ പുറത്തുണ്ട റബ്ബേ. ഈ ഒറ്റ ചിന്ത കാരണത്താൽ അള്ളാന്റെ റസൂല് പറയുന്നു, ഫനളറല്ലാഹു ഇലൈഹി ഫഗഫറ ലഹു. അള്ളാഹു കാരുണ്യത്തിന്റെ കൃപയുടെ നോട്ടം ഈ വിശ്വാസിയിലേക്ക് നോക്കുകയും ഫഗഫറ ലഹു, അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു കൊടുക്കുകയും ചെയ്തു. ആ മനുഷ്യൻ സ്വർഗത്തിലെത്തി. എന്തേന്നു അമല്? എന്താ ചെയ്ത അമല്? ഒരു ഫിക്ർ. ആ ഫിക്റിന്റെ ഫലമായിട്ടൊരു ദുആയും, അതോടുകൂടെ അള്ള പുറത്തു. ചിന്തിക്കേണ്ട വിഷയ. എന്ത് കാണുമ്പോഴും ഫിക്ർ അള്ളാഹുവിലേക്ക്, എന്ത് കേൾക്കുമ്പോഴും ഫിക്ർ അള്ളാഹുവിലേക്ക്, എന്തനുഭവിക്കുമ്പോഴും ഫിക്ർ അള്ളാഹുവിലേക്ക്. ഇത് നബിമാരുടെയും വലിമാരുടെയും റേഞ്ചാണ്, അല്ലേ? മഹദി റാബിയയുടെ കവിത മുമ്പ് നിങ്ങൾ കേട്ടില്ലേ? എന്റെ ഹൃദയനാഥ, ഞാൻ ശ്രവിക്കുന്ന സർവസ്വരങ്ങളും നിന്റെ സ്തുതിയാണ്. വൃക്ഷങ്ങളുടെ മർമ്മരത്തിലും പുഴകളുടെ ആരവത്തിലും പക്ഷികളുടെ കൂജനത്തിലും മാരുതന്റെ നാദത്തിലും നിഴലിന്റെ ലോലദീപ്തിയിലും നീ മാത്രമാണ്, നിന്നെ മാത്രമാണ് അവ മൊഴിയുന്നത്. ഇത് നബിമാരുടെ വലിമാരുടെ റേഞ്ചാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചിന്ത നെഗറ്റീവാണ്. മഴ ഉണ്ടോ? ആ മഴ ഉണ്ട്. ഇപ്പൊ ഈ രീതിയിൽ ഇപ്പൊ അത് മഴ പെയ്ത കൃഷിയൊക്കെ പോകും, വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകും, ആ വർഷക്കാലത്തുണ്ടാകുന്ന ആ പകർച്ചവ്യാധിയൊക്കെ വരും. അതുകൊണ്ട് ഇപ്പൊ തന്നെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കാൻ തുടങ്ങാം. ഇങ്ങനെ ഇത് വേണമെന്നല്ല, ഇവിടെ ചിന്ത കിടന്നിട്ട് കറങ്ങുക, അങ്ങോട്ട് പോകുന്നില്ല, ഉടമസ്ഥനിലേക്ക് അങ്ങ് സഞ്ചരിക്കുന്നില്ല. അത് യഥാർത്ഥ ഫിക്കറാവൂല. അള്ളാഹു ഖുർആനിലൂടെ ആഹ്വാനം ചെയ്ത ഫിക്കറാവൂല. ഇത് നബിമാരുടെ റേഞ്ച്, വലിമാരുടെ റേഞ്ച്. നമ്മൾ അങ്ങോട്ട് പൂർണ്ണാർത്ഥത്തിലെത്തിയില്ലെങ്കിൽ.